മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തേക്കാണ് ഇപ്പോൾ ഈ പരമ്പര കുതിച്ചെത്തിയിരിക്കുന്നത്. ഇതിലെ കഥാപാത്രങ്ങളായ ശ്രുതിക്കും അശ്വിനും ഇപ്പോൾ ഒരുപാട് ഫാൻസാണ് ഉള്ളത്. അവർ എത്രയും പെട്ടെന്ന് തന്നെ ഒന്നിക്കണം എന്നുള്ള ആവശ്യവും കമൻറ്റ് ബോക്സിൽ നിറഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. പ്രിയയെ കാണുന്ന ആകാശിന് വളരെയധികം ഇഷ്ടമാവുകയും ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയാൻ ഇടയാകുന്നത് അശ്വിനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. തൻ്റെ സഹോദരനു വേണ്ടി ഒടുവിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയാണ് ചെയ്യേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുകയും ഒരു കരാറിന് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. അശ്വിൻ്റെ അമ്മ മനോരമ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യം അശ്വിൻ തുറന്നു പറയുന്നുവെങ്കിലും സഹായിക്കാൻ ഒരുക്കമാണ് എന്നുള്ള തീരുമാനം എടുക്കുന്നു അശ്വിൻ. ഇതേ തുടർന്ന് കാര്യങ്ങൾ താൻ പറയുന്നത് പോലെ ചെയ്യണം എന്നുള്ള നിർദ്ദേശം ശ്രുതിക്ക് നൽകിയിരിക്കുകയാണ്. ആകാശിന് ഈ വിവാഹം നടത്തി കൊടുക്കും എന്നുള്ള ഉറപ്പും നൽകുന്ന നമ്മുടെ അശ്വിൻ ഇതേ തുടർന്ന് പ്രിയയുടെ കാര്യമറിയുന്ന മനോരമ പിണങ്ങി മാറി നിൽക്കുന്നത് സോൾവ് ചെയ്യുന്നതിനു വേണ്ടിയുള്ള തന്ത്രവുമായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. Do like, share and subscribe.